എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ പയർ വിളവെടുക്കുന്ന വീഡിയോ ആണിന്ന്. നമ്മൾ മിക്ക ദിവസവും പയർ കിട്ടാറുണ്ട്. പയറിൽ നിന്ന് ഒരു 2-3 ദിവസം ഇടവിട്ട് ഇടവിട്ട് നമ്മളിത് പറിക്കാറുണ്ട്. നമ്മൾ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന പയറുകളാണ്. നമ്മൾ ചാണകപ്പൊടി അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്കൊക്കെയാണ് കീടനാശിനിയായിട്ട് ഉപയോഗിക്കുന്നത്. വേപ്പും പിണ്ണാക്ക് അല്ലെങ്കിൽ വേപ്പെണ്ണ എമൾഷൻ ആണ് കീടനാശിനിയായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ പുകയില കഷായം ഉപയോഗിക്കാറുണ്ട്. കണ്ടില്ലേ, ഇത് 2-3 ടൈപ്പ് പയറുണ്ട് നമുക്ക്. നമ്മുടെ ഈ കൃഷി മാഗസിൻ, കർഷകശ്രീ മാഗസിന്റെ കൂടെ വിത്തുകൾ ലഭിക്കാറുണ്ട്. അങ്ങനെ ലഭിച്ച വിത്താണ് ഇത്. ഗ്രോ ബാഗിലാണ് നമ്മളെല്ലാം നട്ടിരിക്കുന്നത്. അതിന് പൂക്കളുമൊക്കെ നിറച്ച് പിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, അതും പയറിന്റെ പൂവാണ്. വിഷമൊന്നുമില്ലാത്ത പച്ചക്കറികൾ പറിക്കാമെന്നാണ് നമ്മുടെ ഏറ്റവും വലിയ ഗുണം. ഇങ്ങനെ ചെയ്യുമ്പോൾ കണ്ടില്ലേ.